കെ സുധാകരന്റെ വിരട്ടൽ ഫലം കണ്ടു. കെ പി സി സി അധ്യക്ഷ പദവിയിൽ ഇടപെട്ട് ഹൈക്കമാൻഡ്. കെ സുധാകരൻ നാളെ അധ്യക്ഷ പദവി ഏറ്റെടുക്കും. പൊട്ടിത്തെറി ഒഴിവാക്കാനാണ് ഹൈക്കമാൻഡിന്റെ നീക്കം. അതേസമയം K P C C president സ്ഥാനത്തിൽ പ്രതികരണവുമായി കെ സുധാകരൻ രംഗത്തെത്തി. സ്ഥാനം തിരികെ തരേണ്ട കാര്യമില്ല, ഏറ്റെടുക്കുകയേ വേണ്ടൂ എന്ന് കെ സുധാകരൻ പറഞ്ഞു. ചുമതല ഏറ്റെടുക്കാൻ വൈകുന്നതിൽ ഒരു അട്ടിമറിയുമില്ലെന്നും തന്റെ പ്രസിഡന്റ് സ്ഥാനം തടയാൻ ആർക്കും കഴിയില്ലെന്നും നാളെ ആസ്ഥാനത്തെത്തി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുമെന്നും സുധാകരൻ പറഞ്ഞു. അത്യാവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ചുമതല ഏറ്റെടുക്കാത്തതെന്ന് പറഞ്ഞ സുധാകരൻ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ കാത്തിരിക്കണമെന്നില്ല, ഏത് സമയത്തും തനിക്ക് സ്ഥാനം ഏറ്റെടുക്കാമെന്നും താൻ ഇപ്പോഴും കെ പി സി സി പ്രസിഡന്റാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ എന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.